ഷാജു, വിശുദ്ധ യുദ്ധത്തിന്റെ ഭാഗമാകാൻ അവസരം ലഭിച്ചതിന് നമുക്ക് അല്ലാഹുവിനോട് നന്ദി പറയാം. ഷാജുവിന്റെ സ്കൂട്ടറിൽ വെച്ച ബോംബ് ബ്ലാസ്റ്റായി 17 പേർ കൊല്ലപ്പെട്ടു. കൺഗ്രാറ്റുലേഷൻസ്. ഇനി ഷാജുവിനെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്.
അപ്പോഴേ ഈ 13 കൂടെ ഒരുമിച്ചങ്ങ് പൊട്ടുമായിരുന്നു. ഇതൊക്കെ ആരുണ്ടാക്കുന്നു?
ഉമ്മാ, ദേ ഷാജു വന്നു. അടച്ചോനെ, എന്ത് പറ്റിയാവും? എന്താടാ പെട്ടെന്ന്?
3-4 ദിവസം ഓഫീസിന് അവധിയാ. അപ്പൊ പിന്നെ.
ഈ കൊച്ചു പത്രമൊന്നും വായിക്കത്തില്ലേ? ബോംബെ മുഴുവൻ ബോംബ് പൊട്ടി തകർന്നു.
നിന്റെ ഓഫീസിനടുത്താണോ ബോംബ് പൊട്ടിയത്?
അപ്പോഴാ
അല്ല, അടുത്തല്ല, പക്ഷെ ഓഫീസിനൊക്കെ അവധിയാ.
മോനെ, നീ എന്താ വല്ലാണ്ടിരിക്കുന്നത്?
ഒന്നുമില്ല.
കരിപ്പെട്ടി കാപ്പിയാ, ചൂടോടെ കുടിച്ചോ. ആരാ ഇപ്പൊ ഇത്?
अस्सलाम वालेकुम। हम शाजू के साथ बॉम्बे में काम करने वाले हैं। शाजू को जरा बुलाएंगे?
അസ്സലാമു അലൈക്കും.
शाजू, परसों के लिए ट्रेन में 3 टिकट बुक किया है एर्नाकुलम से। और एक बात, प्रोफेसर ने खास करके बोला है इधर किसी को कुछ बोलने का नहीं, बॉम्बे में मिलेंगे। हाँ, और एक बात, खबरी बनकर बचने का कोशिश मत करना, फिर यहाँ पे घर नहीं बचेगा। बाप माँ आरुम इंशाअल्लाह।
എന്തു പറ്റി മോനെ? ജോലി സ്ഥലത്ത് വല്ല പ്രശ്നവും?
ഏയ്, ഞാൻ ചുമ്മാ പകല് മുഴുവൻ ഉറങ്ങിയോണ്ട് ഉറക്കം വരുന്നില്ല.
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മോൻ തുറന്നു പറയണം. നിന്റെ താഴെ 3 പെൺമക്കളാ, തീർത്താ തീരാത്ത കടവും. അത് തന്നെയാണ് മോനെ ഉപ്പാക്കും അറിയേണ്ടത്.
ഒന്നുമില്ലപ്പാ, സത്യം.
ഇത്തവണ ഉപ്പ മോനെ മനസ്സമാധാനത്തോടെയല്ല യാത്ര അയക്കുന്നത്.
അന്ന് വീട്ടിൽ നിന്ന് പോരുമ്പോൾ എനിക്കറിയായിരുന്നു എൻ്റെ ഉപ്പയും ഉമ്മയും ഇനി അവരെ ഒന്നും ഞാൻ കാണില്ലെന്ന്. എന്നെ പഠിപ്പിക്കാൻ എൻ്റെ ഉപ്പ ഒത്തിരി കഷ്ടപ്പെട്ടു. നാട്ടുനീളെ കടം വാങ്ങി അവരെയൊക്കെ ഞാൻ ചതിച്ചു. എന്നെ കാട്ടിക്കൊടുക്കുന്നവർക്ക് സർക്കാർ 2 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട്. സ്വാമി എന്നെ കാട്ടിക്കൊടുത്ത് ആ പണം വാങ്ങി എൻ്റെ ഉപ്പയ്ക്ക് കൊടുക്കാമോ? അങ്ങനെയെങ്കിലും എന്നെ കൊണ്ട് അവർക്കൊരു ഉപകാരം ഉണ്ടാവട്ടെ.
ഛേ, എന്താ ഷാജു ഇത്? എല്ലാ പ്രശ്നത്തിനും പരിഹാരത്തിൻറെതായ ഒരു വഴി നമ്മുടെ മുമ്പിലുണ്ടാവും. നമ്മളൊരു പക്ഷേ അത് കണ്ടെത്താൻ വൈകിയെന്ന് വരും എന്ന് വെച്ച് കാണാതിരിക്കില്ല. ഞാൻ ഏതായാലും നാട്ടിൽ പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഷാജുവിൻ്റെ ഉപ്പയും ഉമ്മയും കാണാം. ആദ്യം അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. പിന്നെ നിയമം, കോടതി, പോലീസ്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നനുശാസിക്കുന്ന നിയമമുള്ള നാടാണ് നമ്മുടേത്. പേടിക്കണ്ട, എല്ലാം ശരിയാവും.
കണ്ണീരും കൈയായിട്ട് കഴിയുന്ന ഒരു കുടുംബത്തിന്റെ പ്രാർത്ഥന മുഴുവൻ സ്വാമിക്ക് ഉണ്ടാവും.